വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിൽ ജലമോഷണവും വർദ്ധിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിരവധി കേസുകളാണ് വിവിധ സ്റ്റേഷൻ പരിധികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കുടിവെള്ളവും കൃഷി ആവശ്യത്തിനുമായി ശേഖരിച്ചു വച്ചിട്ടുള്ള വെള്ളമൊക്കെയാണ് മോഷ്ടാക്കൾ രാത്രിയുടെ മറവിൽ അപഹരിക്കുന്നത്. മുണ്ടിയെരുമ സ്വദേശിയായ ചെറുവള്ളിയിൽ ജോഷി സെബാസ്റ്റ്യന്റെ കൃഷിയിടത്തിലെ വാട്ടർ ടാങ്കാണിത്. 34 സെന്റ് സ്ഥലമാണ് ജോഷിക്ക് സ്വന്തമായുള്ളത്. കാമാക്ഷിയിൽ ഭാര്യ വീടിനോട് ചേർന്നാണ് ഇയാൾ കുടുംബമായി താമസിക്കുന്നത്. മുണ്ടിയെരുമയിലെ ഭൂമിയിൽ ഏലം കൃഷി ചെയ്താണ് ഇയാൾ ഉപജീവനം നടത്തുന്നത്. വേനൽ കടുത്തതോടെ ഏലത്തോട്ടം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനയ്ക്കേണ്ടതുണ്ട്. ഇതിനായി ശേഖരിച്ചു വെച്ചിട്ടുള്ള ജലമാണ് തുടർച്ചയായി മോഷ്ടാക്കൾ അപഹരിക്കുന്നത്. ജോഷി നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകി. പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിൽ ജലമോഷണവും വർദ്ധിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിരവധി കേസുകളാണ് വിവിധ സ്റ്റേഷൻ പരിധികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കുടിവെള്ളവും കൃഷി ആവശ്യത്തിനായി ശേഖരിച്ചു വെച്ചിട്ടുള്ള വെള്ളവുമൊക്കെയാണ് മോഷ്ടാക്കൾ രാത്രിയുടെ മറവിൽ അപഹരിക്കുന്നത്.
കുടിവെള്ളത്തിൻ്റെ ഒരു ടാങ്ക് വെച്ചിരുന്നു. അതിൻ്റെ ഓസ് കണക്ഷൻ മൊത്തം കുത്തിക്കിഴിച്ച് പൊട്ടിച്ച് വിട്ടു. അതിനുശേഷം ഞാൻ ജാറും അവിടുന്ന് എല്ലാം മാറ്റി. അത് കഴിഞ്ഞാണ് ഇന്ന് മിനിഞ്ഞാന്ന് 12-ാം തീയതി വരുമ്പോഴാണ് ടാങ്കിൽ വെള്ളമില്ലാതെ കൃഷിക്ക് നനയ്ക്കാൻ വെച്ചിരുന്ന വെള്ളമാണ് അത് മൊത്തം മോഷണം കൊണ്ടുപോയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അപ്പം പോലീസ് ഇന്ന് വന്ന് എൻക്വയറി നടത്തി പോയിട്ടുണ്ട്, അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ഏത്തവാഴയുടെ കൈകളും മൊത്തം വെട്ടി നശിപ്പിക്കുകയായിരുന്നു.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കമ്പമെട്ട്, ശാന്തമ്പാറ, വണ്ടൻമേട്, ഉടുമ്പൻചോല സ്റ്റേഷൻ പരിധികളിലും സമാനമായ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജലമോഷണം പതിവായതോടെ വാട്ടർ ടാങ്കുകൾക്ക് സമീപം CCTV ക്യാമറകളടക്കം സ്ഥാപിച്ചിരിക്കുകയാണ് ചില കർഷകർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.